ദിലീപേട്ടാ, കുറച്ച് നാൾ മുമ്പ് സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു പോസ്റ്റിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ളൊരു ചോദ്യമാണ്. ആ, ദിലീപേട്ടൻ്റെ ആ ഒരു ഫ്ലെക്സിബിലിറ്റി ഉള്ള ആ ഒരു കോമഡി ആക്ടിംഗ് ഒക്കെ എവിടെയോ മിസ്സായി, ഒരു ഏച്ചുകെട്ടലാണ് ഇപ്പോൾ അഭിനയത്തിൽ എന്നുള്ള ഒരാളുടെ ഒരു പോസ്റ്റാണ്. അതിന് കാരണം താങ്കളുടെ റിയൽ ലൈഫിലുണ്ടായ ഇൻസിഡൻ്റ് ആണോ? അതിൽ നിന്ന് താങ്കൾ റിലീഫ് ചെയ്ത് വന്നിട്ടില്ലേ? സിനിമ അഭിനയത്തിൽ അത് ബാധിക്കുന്നുണ്ടോ എന്ന തരത്തിലുള്ള ഒരാളുടെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ഈ അത് പേര് പ- പറയാൻ പറ്റില്ല.
ആരാ പോസ്റ്റ് ഇട്ടേ?
അപ്പോൾ അത് പറയാൻ പറ്റില്ല.
അതെന്താ പറയാത്ത?
ഒരു- ആ തോന്നൽ എന്തെങ്കിലും സ- ആ തോന്നൽ എന്തെങ്കിലും ഒരു സത്യസന്ധത ഉണ്ടോ?
ഞാൻ
എന്തെങ്കിലും ഇതുണ്ടോ?
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എൻ്റെ കഥാപാത്രം അങ്ങനെ ഫ്ലെക്സിബിളായിട്ട് ഇപ്പം വളരെ സീരിയസ് ആയിട്ട് ബിഹേവ് ചെയ്യേണ്ട ഒരു സ്ഥലത്ത് ഞാൻ വെറുതെ കിടന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. ആ കഥാപാത്രം എന്താവശ്യപ്പെടുന്നു എന്നുള്ളതിനും ഞാൻ ബിഹേവ് ചെയ്താൽ പോരെ.
അവരുടെ പ്രധാന അഭിപ്രായം കോമഡി നല്ല രീതിയിൽ കോമഡി ചെയ്തുകൊണ്ടിരുന്ന ഒരാളിൽ നിന്നും ആ ഒരു കോമഡി ഫ്ലെക്സിബിലിറ്റി കിട്ടുന്നില്ല എന്നതാണ് അയാളുടെ പോയിന്റ്.
അതാ ചോദിച്ചാ, അത് അയാൾ ആരാണ്?
അത് പറയാൻ പറ്റില്ലല്ലോ, സോഷ്യൽ മീഡിയ അത് പറയാൻ പറ്റില്ല.
അതെന്താ പറയാൻ പറ്റാത്തെ? അതെന്താ അത്?
സോഷ്യൽ മീഡിയയിൽ ഒരാൾ ഇട്ടിരുന്നൊരു പോസ്റ്റാണ്. അയാളുടെ പേര് ഞാൻ
അതെ, അവിടെ ഇവിടെയൊക്കെ നടക്കുന്ന കാര്യത്തിന് ഞാൻ എന്തിനു ഉത്തരം പറയണം?
ആ, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, അത്തരത്തിലുള്ള ഒരാളുടെ ഒരു ഒരു പോസ്റ്റിനെ അനു- ആ, അടിസ്ഥാനപ്പെടുത്തുള്ള
എനിക്ക് അറിയാൻ പാടില്ലാത്ത ആരോ ഒരാൾ എവിടെ നിന്ന് എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞ് ഇതിന് മുഴുവൻ ഉത്തരം പറയാൻ പ- കാരണം എനിക്ക് ഒരുപാട് ജോലിയുണ്ട്.
ആ ഒരു ഉത്തരം താങ്കൾക്ക് വേണമെങ്കിൽ പറയാം.
ദിലീപേട്ട
ഞാൻ പറഞ്ഞത് ആ പോസ്റ്റിനെ അടിസ്ഥാനപ്പെടു ആ തോന്നലിൽ സത്യം ഉണ്ടോന്നാണ്.
ഇല്ല, എനിക്ക് ഞാൻ പറയുന്നത് ഞാൻ ഏത് കഥാപാത്രം ചെയ്യുമ്പോഴും ആ കഥാപാത്രം എന്ത് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ്. ഇപ്പൊ നിങ്ങൾ ഈ പവി കെയർ ടേക്കർ കാണുമ്പോൾ ഇയാൾ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അയാൾ അയാളുടെ ഇതിൽ പോവും. ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ അടുത്ത കാലത്ത് അങ്ങനെ ഒരു ആടിത്തിമിർക്കുന്ന തമാശകൾ എനിക്ക് വന്നില്ല. എല്ലാത്തിനും ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. ഇപ്പൊ ലാസ്റ്റ് എനിക്ക് തോന്നുന്നത് പിന്നെ അത് ബിഗ് സ്ക്രീനിൽ വന്നില്ല, കേശു വീടിന്റെ നാഥൻ. അയാള് അയാളുടെ രീതിക്കുള്ള ഒരു ആട്ടവും കാര്യങ്ങളും ഉള്ള ഒരാളാണ്. ഇപ്പൊ വോയിസ് ഓഫ് സത്യനാഥനില് അയാള് ഈ ഫേസ് ചെയ്യുന്നത് പ്രസിഡന്റുമായുള്ള പ്രശ്നത്തിലാണ്. അപ്പൊ അതിന് ലിമിറ്റേഷൻ ഉണ്ട്. നമുക്ക് കൂടുതൽ അതൊരു കോമാളിത്തത്തിലേക്ക് പോകാൻ പറ്റാത്തൊരു അവസ്ഥകളുണ്ട്. ഇപ്പൊ ഈ ഫ്ലെക്സിബിൾ ആവുക എന്ന് പറയുന്ന ഒരു വിഷയമുണ്ടല്ലോ. ചില ക്യാരക്ടേഴ്സിന് നമ്മൾ ഒരുപാട് ഫ്ലെക്സിബിൾ ആകാൻ പറ്റില്ല, അയാൾക്ക് അയാളുടെ രീതികളുണ്ട്. അപ്പൊ ക്യാരക്ടറിനെ ബേസ് ചെയ്തേ ഞാൻ പോയിട്ടുള്ളൂ. എനിക്ക് പല പ്രശ്നങ്ങളും, ഇപ്പൊ എൻ്റെ പ്രശ്നങ്ങൾ ഇന്ന് ഇന്നലെ തുടങ്ങിയൊന്നുമില്ല. ഞാനീ പൊട്ടിച്ചിരിപ്പിക്കുന്ന പടങ്ങൾ ചെയ്യണതിനൊക്കെ എത്രയോ വർഷം മുമ്പ് എനിക്ക് പ്രശ്നമുണ്ട്. ഞാൻ സിനിമയിൽ വരുന്ന കാലം തുടങ്ങി ഞാൻ ഒറ്റ മുറിയുള്ള ഒരു വീട്ടിൽ നിന്ന് വന്ന ഒരാളാണ്. അന്ന് എനിക്ക് പ്രശ്നമുണ്ട്. അന്ന് ഞാൻ തമാശ ചെയ്യുന്നില്ലേ. എൻ്റെ ജോലിയിൽ ഞാൻ ആ കഥാപാത്രം എന്താവശ്യപ്പെടുന്നു എന്നുള്ളത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഇപ്പൊ ഈ സിനിമ നിങ്ങൾ കാണുമോ? എന്നിട്ട് അയാളോട് ചോദിക്കും, ഇപ്പൊ ഇയാൾ ശരിയായോ എന്ന് ചോദിക്കൂ.
ദിലീപേട്ട ഇപ്പൊ ഈ ആ പുള്ളി ചോദിച്ച ചോദ്യത്തിൽ നിന്ന്
മാറി ഇന്ന് വേറെ ആളുടെ പോസ്റ്റാ,
ഈ
എന്നെ പോസ്റ്റാക്കരുതിട്ടാ.
ഇല്ല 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 ഒരിക്കലും ഇല്ല. ഇതിന്റെ ടീസർ കണ്ടപ്പം എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്, ഓക്കെ, നമ്മുടെ ദിലീപേട്ട പഴയ ടെറ്ററിലേക്ക് തിരിച്ചു വന്നു. ഇത് പുള്ളിയുടെ കയ്യിലൊതുങ്ങുന്ന സംഭവമാണ്, ഇത് ചിരിപ്പിക്കാൻ പുള്ളിയെ ഒബിയസ്ലി പറ്റുന്നൊരു കാര്യമാണ് എന്നുള്ള രീതിയിലാണ് എനിക്ക് ടീസറും പിന്നീട് സോങ് ഇറങ്ങിയപ്പോൾ അത് കുറച്ചുകൂടെ നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. സോ അപ്പോൾ ഇത്രയും നാൾ ചെയ്ത പടങ്ങളുടെ കോമഡി അല്ലെങ്കിൽ കഥാപാത്രങ്ങളിൽ നിന്ന് റെഫറൻസ് എടുത്തിട്ടാണോ പവിയിലേക്ക് വന്നത്, അതോ ഇത്രയും നാൾ ചെയ്ത കോമഡിയിൽ നിന്നെല്ലാം മാറി പുതിയൊരു കഥാപാത്രമായിട്ടാണോ പവിയിൽ വന്നത്?
ഇത് പുതിയൊരാളല്ലേ പവിത്ര, പുതിയൊരാളാണ്, പഴയത് രീതികളൊന്നുമല്ല. പക്ഷേ നമ്മൾ അഭിനയിക്കുമ്പോൾ കോമഡി എപ്പോഴും നമ്മുടെ മുമ്പിൽ ഏഹ്, വീ- വീഴുന്നതൊക്കെ ഒരേപോലെ തന്നെ ആറില്ലേ, അതുപോലെ ഉണ്ട്. പിന്നെ ഇതിൽ രസിപ്പിക്കാവുന്ന ഒരുപാട് സീക്വൻസുകളുണ്ട്. അത് നിങ്ങൾക്ക് ര- ഏഹ് രസം, നിങ്ങൾക്ക് രസിക്കാൻ പറ്റട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. പിന്നെ നിങ്ങളെല്ലാവരോടും പറയും, പുതിയ ആൾക്കാരോടൊക്കെ നമുക്ക് പറ്റിയ തമാശകളൊക്കെ ആയിട്ട് വരാൻ. നിങ്ങളെല്ലാവരുമായിട്ട് ഭയങ്കര കമ്പനിയല്ലേ?
എല്ലാവരായിട്ട്
അല്ല, എന്നാലും
അതിന് എന്റെ സ്വഭാവം വെച്ചിട്ട് എല്ലാവരും എന്നോട് കമ്പനിയാണ്.
ആ, അപ്പൊ പിന്നെ എളുപ്പമല്ലേ?
അതെ, അത് അതുകൂടെ നമുക്ക് കമ്പനിയാകണം.
അല്ല, ദിലീപേട്ടൻ അങ്ങനെ സംസാരിക്കാറുണ്ടോ? ഇപ്പം ബേസിൽ ജോസഫ് അങ്ങനെ തുടങ്ങി ഈ കാലഘട്ടത്തില് ഏഹ് എന്താണ് കോമഡി വർക്കൗട്ട് ചെയ്യുന്ന കുറെ ഡയറക്ടേഴ്സ് ഉണ്ടല്ലോ.
ഞാൻ എല്ലാവരോടും സംസാരിക്കാറുണ്ട്.
അവ അല്ല, സംസാരിക്കുന്നില്ല ഞാൻ ചോദിക്കുന്നത്,
എല്ലാവരും അഭിനയത്തിലേക്ക് ഇറങ്ങിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും?
അവരോട് സിനിമ വർക്കൗട്ട് ചെയ്യാനൊക്കെ പറയാറുണ്ട്?
അതൊക്കെ നമ്മൾ പറയുന്നുണ്ട്.